18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടവകാശം കൃത്യമായി വിനിയോഗിക്കുന്നതിനായി സമ്മതിദായകർക്കുള്ള ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായി ജില്ലാ ഭരണകൂടത്തിന്റെയും IMN SGHS Mayyil school NSS യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ മയ്യിൽ ടൗണിൽ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. കരുത്തുറ്റ ജനാധിപത്യത്തിന് വിപുലമായ പങ്കാളിത്തം, എന്റെ വോട്ട് എന്റെ അവകാശം, ഞാൻ ഉറപ്പായിട്ടും വോട്ട് ചെയ്യും എന്നീ സന്ദേശം ജനങ്ങളിലെത്തിക്കുകയായിരുന്നു പരിപാടിയുടെ ഉദ്ദേശം. ഹയർ സെക്കൻഡറി കണ്ണൂർ ജില്ലാ കോർഡിനേറ്റർ MK Anoop, Taliparamba നിയോജക മണ്ഡലം SVEEP nodal officer KP Girish Kumar, NSS coordinator CV Harish, NSS programme officer CK Sajitha, SVEEP അംഗങ്ങളായ TV Srikanth, KP Naushad എന്നിവർ സംസാരിച്ചു. പരിപാടിക്ക് NSS ലീഡർമാരായ അലീന, സിദ്ധാർത്ഥ് എന്നിവർ നേതൃത്വം നൽകി.